Hi friends, welcome back to my channel. കുട്ടികളെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അഗ്നിവീർ റാലിയുടെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ടി വി എം എയറുടെയും കാലിക്കറ്റ് എയറുടെയും നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. നിങ്ങളും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ അഗ്നിവീർ റാലിക്ക് തയ്യാറെടുക്കുന്ന കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണുക. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്ലൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഏജ് ലിമിറ്റ് എന്താണ്, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്താണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ അഗ്നിവീർ റാലിയുടെ സെലക്ഷൻ പ്രോസസ്സ് എന്താണ്, എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണുക. പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. വലിയ മാറ്റങ്ങളാണ് ഈ തവണത്തെ റാലിയിൽ വന്നിരിക്കുന്നത്. അതായത് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിൽ തന്നെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അഗ്നിവീർ റാലിക്ക് തയ്യാറെടുക്കുന്ന കാൻഡിഡേറ്റ് ആണെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണുക. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ അറിയാൻ പറ്റുന്നതായിരിക്കും ഈ ഒരു ഒറ്റ വീഡിയോയിൽ നിന്ന് തന്നെ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ശേഷം റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഒരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. കുട്ടികളെ, അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോവാം. കേരളത്തിൽ തന്നെ ഈ ഒരു ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ആദ്യമായിട്ട് ഷെയർ ചെയ്യുന്ന ആനന്ദ് ഡിഫൻസ് അക്കാഡമിയാണ്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റുന്നതായിരിക്കും. മറ്റൊരു പ്ലാറ്റ്ഫോമിൽ പോയിട്ട് പോലും നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നോട്ടിഫിക്കേഷനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ കാണേണ്ട ആവശ്യമില്ല. അതിനുവേണ്ടി നിങ്ങൾ ഈ ഒരു വീഡിയോ മാത്രം കണ്ടാൽ മതി. കുട്ടികളെ, ടി വി എം എയറുടെയും കാലിക്കറ്റ് എയറുടെയും ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷന്റെ ഒരു സ്ക്രീൻഷോട്ട്. നോട്ടിഫിക്കേഷനിൽ പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. ഒന്നും തന്നെ നമ്മൾ ഔട്ടിൽ നിന്ന് എടുത്തിട്ടില്ല. ഈ കാണുന്ന ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ആണ്. കാലിക്കറ്റ് എയറുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, ടി വി എം എയറുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. കുട്ടികളെ, നിങ്ങളുടെ ഓൺലൈൻ രജിസ്ട്രേഷൻ ഫോം സ്റ്റാർട്ട് ആകുന്നത് നാളെ മുതലാണ്. പന്ത്രണ്ട് മാർച്ച് മുതലാണ് നിങ്ങളുടെ ഓൺലൈൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ആകുന്ന. ലാസ്റ്റ് ഡേറ്റ് ടെൻത്ത് ഏപ്രിൽ ആണ്. അപ്പോൾ ഇതിനു മുന്നേ തന്നെ നിങ്ങൾ മസ്റ്റായിട്ടും ഫോം ഫില്ല് ചെയ്തിരിക്കണം. നെക്സ്റ്റ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് എക്സാം എപ്പോഴാണ് സ്റ്റാർട്ട് ആകാൻ പോകുന്നത്. കുട്ടികളെ, നിങ്ങളുടെ എക്സാം സ്റ്റാർട്ട് ആകാൻ പോകുന്നത് ജൂൺ മന്തിലായിരിക്കും. ഈ ഒരു ഡേറ്റ് എന്ന് പറഞ്ഞാൽ, അതായത് ഈ ഒരു മന്തിലെ ഡേറ്റ് ഇതുവരെ അനൗൺസ് ചെയ്തിട്ടില്ല. ടെന്റേറ്റീവ് അപ്ഡേറ്റ്സ് ആണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ജൂൺ ഫസ്റ്റ് വീക്ക് ആയിരിക്കാം, ചിലപ്പോൾ സെക്കൻഡ് വീക്ക് ആയിരിക്കാം. എന്തായാലും ജൂണിൽ നിങ്ങളുടെ എക്സാം കാണുന്നതായിരിക്കും. നിങ്ങളുടെ എക്സാമിന് വേണ്ടി നിങ്ങൾക്ക് aroundly eighty to eighty five days ലഭിക്കുന്നതായിരിക്കും. ഈ തവണ പ്രിപ്പറേഷന് വേണ്ടി കൂടുതൽ ടൈമാണ് എല്ലാ കുട്ടികൾക്കും ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ നിങ്ങളും ഈ തവണത്തെ അഗ്നിവീർ റാലിക്ക് തയ്യാറെടുക്കുന്ന കാൻഡിഡേറ്റ് ആണെങ്കിൽ ഉടനെ തന്നെ ഫോം ഫില്ല് ചെയ്തിരിക്കണം. ഫോം ഫില്ല് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ നിന്ന് മെൻഷൻ ചെയ്യുക. നിങ്ങൾ കമന്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ നിങ്ങൾ ഫോം ഫില്ല് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും എങ്ങനെയാണ് ഫോം ഫില്ല് ചെയ്യേണ്ടതും എന്നതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കമന്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്യണം. ഇനി നിങ്ങൾ അറിയേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്, കുട്ടികളെ, നിങ്ങൾക്ക് വേണ്ടി, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അഗ്നിവീർ റാലിക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടി ആനന്ദ് ഡിഫൻസ് അക്കാഡമിയിൽ Agniveer G D tradesman tech N A office assistant എന്നീ ട്രേഡിലേക്കുള്ള ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഫുൾ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. ഡെയിലി ലൈവ് ക്ലാസ്, റെക്കോർഡഡ് ക്ലാസ്സുകൾ, mock test, P Y Q എല്ലാം നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ക്ലാസ്സുകൾ ആൾറെഡി ആരംഭിച്ചിട്ടുണ്ട്. ഫുൾ സിലബസ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. എക്സാമിന് മുമ്പേ തന്നെ നമ്മൾ ഫുൾ സിലബസ് കവർ ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം പിന്നെ നമ്മൾ കൊണ്ടുപോകുന്നത് P Y Q and mock test മാത്രമായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടനെ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി നമുക്ക് നോട്ടിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങളും നോക്കാം. ഫസ്റ്റ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ് എലിജിബിലിറ്റി ക്രൈറ്റീരിയ. അതായത് ഏതെങ്കിലും ഒരു ജോബിന്റെ നോട്ടിഫിക്കേഷൻ വന്നാൽ അത് ആ ഒരു ഇൻഡിവിജ്വലിന്, അതായത് ആ ഒരു നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്ന ഏജ് അനുസരിച്ച് ഓരോ വ്യക്തിക്കും അപ്ലൈ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് അറിഞ്ഞിരിക്കണം. ഫസ്റ്റ് ആണ് എലിജിബിലിറ്റി ക്രൈറ്റീരിയ. ഓരോ ട്രേഡിന്റെയും കാര്യം നോക്കാം. അഗ്നിവീർ ജി ഡി, ഇവിടെ പത്താം ക്ലാസ് പാസ്സായാലും മതി, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് മാർക്സ് ഉണ്ടായിരിക്കണം നിങ്ങൾക്ക് പത്താം ക്ലാസ്സിൽ. ഫൈവ് ബേസിക് സബ്ജക്റ്റിലാണ് ഈ ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് മാർക്സ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഫൈവ് ബേസിക് സബ്ജക്റ്റിൽ ഫൈവ് സബ്ജക്റ്റിൽ നിങ്ങൾക്ക് തേർട്ടി ത്രീ പെർസെൻറ്റേജ് മാർക്സും ഉണ്ടായിരിക്കണം. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ അഗ്രിഗേറ്റ് ആണ്. അഗ്രിഗേറ്റ് എന്ന് പറഞ്ഞാൽ ഓവറോൾ ഫൈവ് സബ്ജക്റ്റിന്റെ കാര്യം എടുക്കുമ്പോൾ ഫോർട്ടി ഫൈവ് ഉണ്ടായിരിക്കണം. പിന്നെ ഫൈവ് ബേസിക് സബ്ജക്റ്റിൽ നിങ്ങൾക്ക് തേർട്ടി ത്രീ പെർസെൻറ്റേജ് മാർക്സ് ഉണ്ടായിരിക്കണം. എന്നാൽ നിങ്ങൾക്ക് അഗ്നിവീർ ജി ഡി എന്ന ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. പതിനേഴര മുതൽ ഇരുപത്തൊന്ന് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്. ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോം ഫില്ല് ചെയ്യുമ്പോൾ മെൻഷൻ ചെയ്യാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് അവിടെ ബെനിഫിറ്റ് ചെയ്യുന്നതായിരിക്കും. നെക്സ്റ്റ് ആണ് Agniveer technical. Ten plus two പഠിച്ച കാൻഡിഡേറ്റ് ആയിരിക്കണം. പ്ലസ് ടുവിൽ നിങ്ങൾ മസ്റ്റായിട്ടും ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ഇംഗ്ലീഷ് എന്നീ സബ്ജക്റ്റ് പഠിച്ച കാൻഡിഡേറ്റ് ആയിരിക്കണം. അഗ്രിഗേറ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഉണ്ടായിരിക്കണം. അതായത് ഓവറോൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്സ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഓരോ സബ്ജക്റ്റിനും ഫോർട്ടി പെർസെൻറ്റേജ് മാർക്ക് ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അഗ്നിവീർ ടെക്നിക്കൽ എന്ന ട്രേഡിനെ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഏജ് ലിമിറ്റ് ആണ് പതിനേഴര മുതൽ ഇരുപത്തിയൊന്ന് വയസ്സ് വരെ. അങ്ങോട്ട് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും പ്രോപ്പർ ആയിട്ടുള്ള ഡേറ്റ് ഓഫ് ബർത്ത്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണുക കുട്ടികളെ. അഗ്നിവീർ ക്ലർക്ക് എന്ന ട്രേഡിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ടെൻ പ്ലസ് ടു പാസ്സായിരിക്കണം. പ്ലസ് ടുവിൽ നിങ്ങൾക്ക് ഓവറോൾ സിക്സ്റ്റി പെർസെൻറ്റേജ് മാർക്ക് ഉണ്ടായിരിക്കണം. പിന്നെ ഓരോ സബ്ജക്റ്റിനും നിങ്ങൾക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്ക് ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അഗ്നിവീർ ഒ എ അഥവാ ക്ലർക്ക് എന്ന ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ പ്ലസ് ടുവിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഉണ്ടായിരിക്കണം. പിന്നെ പ്ലസ് ടുവിൽ നിങ്ങൾ മാത്സ്, അക്കൗണ്ടൻസി, ബുക്ക് കീപ്പിംഗ് എന്നീ ഏതെങ്കിലും ഒരു സബ്ജക്ട് പഠിച്ച കാൻഡിഡേറ്റ് ആയിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഓഫീസ് അസിസ്റ്റന്റ് എന്ന ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. പതിനേഴര മുതൽ ഇരുപത്തൊന്ന് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്. പിന്നെ tradesman, Agniveer tradesman tenth pass ഉണ്ട്, അതുപോലെ തന്നെ എയ്ത്ത് പാസ് ഉണ്ട്. ടെൻത്ത് പാസിന്റെ കാര്യം പറഞ്ഞാൽ ഫൈവ് ബേസിക് സബ്ജക്റ്റിന് പത്താം ക്ലാസ്സിലെ ഫൈവ് ബേസിക് സബ്ജക്റ്റിനകത്ത് thirty three percentage mark score ചെയ്തിരിക്കണം. അതുപോലെ തന്നെ എയ്ത്ത് പാസിനാണെന്നുണ്ടെങ്കിൽ ഇവിടെയും ഫൈവ് ബേസിക് സബ്ജക്റ്റിനകത്ത് നിങ്ങൾ thirty three percentage mark score ചെയ്തിരിക്കണം. ഏജ് ലിമിറ്റ് പതിനേഴര മുതൽ ഇരുപത്തൊന്ന് വരെയാണ്. നോട്ടിഫിക്കേഷനിലെ ഏതെങ്കിലും കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്യുക. അതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഡൗട്ട് സെക്ഷന് നമ്മൾ സെറ്റ് ചെയ്യുന്നതായിരിക്കും. ക്ലിയർ? അപ്പോൾ എല്ലാ ട്രേഡിൻ്റെയും കാര്യം മനസ്സിലായല്ലോ. ഇനി നിങ്ങൾ അറിയേണ്ടതാണ് ഡേറ്റ് ഓഫ് ബർത്ത്. എല്ലാ ട്രേഡിനുമുള്ള ഡേറ്റ് ഓഫ് ബർത്ത് ആണ് ഇവിടെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. കുട്ടികളെ, നിങ്ങളുടെ date of birth first October രണ്ടായിരത്തി നാലിനും ഫസ്റ്റ് ഏപ്രിൽ രണ്ടായിരത്തി എട്ടിനും ഇടയിൽ ജനിച്ച കാൻഡിഡേറ്റ് ആണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് എല്ലാ ട്രേഡിലേക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ട്രേഡിൽ എല്ലാത്തിൻ്റെയും കാര്യം എടുത്താൽ നിങ്ങൾക്ക് രണ്ട് ട്രേഡിലെങ്കിലും മാക്സിമം അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്.
മുൻ വർഷങ്ങളിൽ ഏതെങ്കിലും ഒരു ട്രേഡിന് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളായിരുന്നു. പക്ഷേ ഈ തവണ നിങ്ങൾക്ക് രണ്ട് ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അഗ്നിവീർ ജി ഡി അല്ലെങ്കിൽ ഒ എ, പിന്നെ Agniveer G D tradesman, Agniveer G D ഇല്ലാന്നുണ്ടെങ്കിൽ ടെക്നിക്കൽ എന്നിങ്ങനെ രണ്ട് ട്രേഡിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ക്ലിയർ? അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങൾ ചെക്ക് ചെയ്യണം. ഈ ഡേറ്റിൽ ജനിച്ച കാൻഡിഡേറ്റ് ആണെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നിങ്ങൾ അറിയേണ്ട ഇമ്പോർട്ടൻ്റ് ആണ് ഫിസിക്കൽ സ്റ്റാൻഡേർഡ്. അതായത് ഫിസിക്കൽ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങളുടെ ഹൈറ്റ്, വെയിറ്റ്, ചെസ്റ്റ് എന്നിവ പ്രോപ്പർ ആയിരിക്കണം. നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്ന അത്രയും മസ്റ്റായിട്ട് ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾ പി എസ് ടി എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് അവിടെ പാസ്സാവത്തുള്ളൂ. അഗ്നിവീർ ജി ഡി എന്ന ട്രേഡിലേക്ക് ആവശ്യമായിട്ടുള്ള ഹൈറ്റാണ് നൂറ്റി അറുപത്തിയാറ്, ടെക്നിക്കലിന് നൂറ്റി അറുപത്തിയഞ്ച്, ഓഫീസ് അസിസ്റ്റന്റ് അഥവാ ക്ലർക്കിന് നൂറ്റി അറുപത്തിരണ്ട്, ട്രേഡ്സ്മാന് വേണ്ട ടോട്ടൽ ഹൈറ്റാണ് നൂറ്റി അറുപത്തിയാറും നൂറ്റി അറുപത്തിയാറും. ചെസ്റ്റ് വേണ്ടത് മിനിമം സെവൻറ്റി സെവൻ ആണ്. മാക്സിമം എത്ര ആയാലും no problem, but with expansion ചെയ്യുമ്പോൾ ഫൈവ് സെൻറ്റിമീറ്റർ കൂടുതലുണ്ടായിരിക്കണം. വെയിറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഏജും അതുപോലെ തന്നെ ഹൈറ്റും അനുസരിച്ച് റിക്വയർമെൻ്റ് ആയിട്ടുള്ള വെയിറ്റ് മസ്റ്റായിട്ടും ഉണ്ടായിരിക്കണം. ഓവർ വെയിറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളവിടെ അൺഫിറ്റ് ആവുന്നതായിരിക്കും, അണ്ടർ വെയിറ്റ് ആണെങ്കിൽ നിങ്ങളവിടെ അൺഫിറ്റ് ആവുന്നതായിരിക്കും. അതുകൊണ്ട് വെയിറ്റ് കൂടി നിങ്ങൾ മസ്റ്റായിട്ടും ചെക്ക് ചെയ്തിരിക്കണം. ഹൈറ്റ് വെയിറ്റിൻ്റെ ചാർട്ട് നിങ്ങൾക്ക് നമ്മുടെ ഒഫീഷ്യൽ ടെലിഗ്രാം ഗ്രൂപ്പിൽ ലഭിക്കുന്നതായിരിക്കും. ഒഫീഷ്യൽ ടെലിഗ്രാം ഗ്രൂപ്പിൽ ഒന്ന് ജോയിൻ ചെയ്യുക. ഒഫീഷ്യൽ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ പേരാണ് ആൻഡ്രൻ. ടെലിഗ്രാമിൽ ഒന്ന് സെർച്ച് ചെയ്യണം കേട്ടോ കുട്ടികളെ. AnReN Army Navy S S C R R B Academy എന്നാണ് നമ്മുടെ ഒഫീഷ്യൽ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ പേര്. ഈ ഒരു പേജിൽ ജോയിൻ ചെയ്യുക. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ ഡിഫൻസ് അപ്ഡേറ്റ്സും നിങ്ങൾക്ക് അവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഫിസിക്കൽ സ്റ്റാൻഡേർഡും മനസ്സിലായി. ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് സീക്വൻസ് ഓഫ് റിക്രൂട്ട്മെൻറ്റ്. ഇപ്പോൾ നിങ്ങൾക്ക് ഏജ് മനസ്സിലായി, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ മനസ്സിലായി, ഫിസിക്കൽ സ്റ്റാൻഡേർഡ് മനസ്സിലായി. ഇനി അറിഞ്ഞിരിക്കേണ്ടതാണ് ഇതിൻ്റെ പ്രോസസ്സ് എന്താണ്, എങ്ങനെയാണ് നമുക്ക് ആർമിയിൽ ജോലി കിട്ടുന്നത്, അതിന് ഏതൊക്കെ സ്റ്റെപ്പുകൾ നമ്മൾ ചെയ്യണം എന്നുകൂടി നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. സീക്വൻസ് ഓഫ് റിക്രൂട്ട്മെൻറ്റ് ഫസ്റ്റ് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്യണം. ഇതാണ് ഇന്ത്യൻ ആർമിയുടെ official website W W dot join Indian army dot N I C dot in. ഈ സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ഒഫീഷ്യൽ ലോഗിൻ നിങ്ങൾ ചെയ്യണം. നിങ്ങൾ നിങ്ങളുടെ യൂസർ I ഡിയും പാസ്വേഡും ക്രിയേറ്റ് ചെയ്യണം. ക്ലിയർ ആയല്ലോ? ടോട്ടൽ ഫീസ് ആവുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് എക്സാമിനേഷൻ ഫീസ് വരുന്നത്. അങ്ങനെ നിങ്ങൾ ഓൺലൈൻ ഫോം ഫില്ല് ചെയ്തതിന് ശേഷം പിന്നെ നിങ്ങൾക്കൊരു അഡ്മിറ്റ് കാർഡ് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ മെയിൽ I ഡിയിൽ തന്നെ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ലഭിക്കുന്നതായിരിക്കും. ആ അഡ്മിറ്റ് കാർഡും കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഫസ്റ്റ് ഫേസ് അറ്റൻഡ് ചെയ്യണം. ഫസ്റ്റ് ഫേസ് എന്ന് പറഞ്ഞാൽ എന്താണ്? കോമൺ എൻട്രൻസ് എക്സാം ആണ്. കോമൺ എൻട്രൻസ് എക്സാം ആണ് നിങ്ങളുടെ ഫസ്റ്റ് ഫേസ് എന്ന് പറയുന്നത്. ഈ ഒരു എക്സാം നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. എക്സാം അറ്റൻഡ് ചെയ്യുമ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ പറയാം, അതുകൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. ആദ്യമായിട്ടാണ് ഇന്ത്യൻ ആർമിയുടെ ഹിസ്റ്ററിയിൽ ഇംഗ്ലീഷ് ആൻഡ് ഹിന്ദിക്ക് ശേഷം വേറെ ഏതെങ്കിലും ലാംഗ്വേജിൽ കൂടി നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റുന്നത്. ബിഗ്ഗസ്റ്റ് അപ്ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. ഈ തവണ നിങ്ങൾക്ക് ഇത്രയും ലാംഗ്വേജിൽ എക്സാം എഴുതാൻ പറ്റുന്നതാണ്. ടോട്ടൽ പതിമൂന്ന് ലാംഗ്വേജിൽ ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം, മലയാളത്തിലും എക്സാം എഴുതാൻ പറ്റുന്നതാണ്. കന്നഡ, തമിഴ്, തെലുങ്ക്, പഞ്ചാബി എന്നീ ലാംഗ്വേജുകളെല്ലാം നിങ്ങൾക്ക് കാണാം. അപ്പോൾ പല കുട്ടികളും ചോദിക്കും, സാർ മലയാളത്തിൽ എക്സാം എഴുതിയാൽ എങ്ങനെയിരിക്കുമെന്ന്. കുട്ടികൾ, എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത്, എസ് എസ് സി ആണെങ്കിലും ആർ ആർ ബി ആണെങ്കിലും ആർമി ആണെങ്കിലും ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത് ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷിൽ എക്സാം എഴുതുന്നതായിരിക്കും ഏറ്റവും ബെനിഫിറ്റ് എന്ന് പറയുന്നത്.
കമ്പയർ ടു മലയാളം, മലയാളത്തെ കാട്ടി എനിക്ക് നിങ്ങളുടെ സജസ്റ്റ് ചെയ്യാനുള്ളത്. പിന്നെ നമ്മുടെ അക്കാഡമിയിൽ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് രണ്ട് രീതിയിലും ക്ലാസ്സുകൾ ലഭിക്കുന്നതായിരിക്കും. മലയാളത്തിലും ലഭിക്കും, ഇംഗ്ലീഷിലും ലഭിക്കും. മനസ്സിലായോ? ഞാൻ കൂടുതൽ സജസ്റ്റ് ചെയ്യുന്നത് ഇംഗ്ലീഷിൽ തന്നെയാണ്. കാരണം നമുക്ക് പ്രോപ്പറായിട്ട് ആ ഒരു ക്വസ്റ്റ്യൻ്റെ മോഡലും എല്ലാം നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. മലയാളത്തിലോട്ടാകുമ്പോൾ നമുക്ക് വളരെ ബുദ്ധിമുട്ട് വരുന്നതായിരിക്കും. മനസ്സിലായല്ലോ? അതുകൊണ്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ഇംഗ്ലീഷിൽ തന്നെ നിങ്ങളെടുത്ത് പഠിക്കാനായിട്ടാണ്. ക്ലിയർ ആയല്ലോ? പിന്നെ അഗ്നിവീർ ക്ലർക്ക് അതുപോലെ തന്നെ സ്റ്റോർ കീപ്പർ എന്നീ ട്രേഡിന് അപ്ലൈ ചെയ്യുന്ന കുട്ടികൾ അറിഞ്ഞിരിക്കണം, എക്സാമിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ടൈപ്പിംഗ് ടെസ്റ്റ് കൂടി ഉണ്ടായിരിക്കുന്നതാണ്. Thirty words per minute in English ലാംഗ്വേജിൽ ടൈപ്പിംഗ് ടെസ്റ്റ് കൂടി ക്വാളിഫൈ ചെയ്തിരിക്കണം. നിങ്ങൾക്ക് ഫേസ് ടു എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ടൈപ്പിംഗ് കൂടി നിങ്ങൾ മസ്റ്റായിട്ടും പാസ്സായിരിക്കണം. ഈ ഒരു test only Agniveer office assistant അതുപോലെ തന്നെ സ്റ്റോർ കീപ്പർ എന്നീ ട്രേഡിന് മാത്രമേ ഉള്ളൂ. വേറെ ഒരു ട്രേഡിനും ടൈപ്പിംഗ് ടെസ്റ്റ് അവിടെ ഇല്ല. ക്ലിയർ ആയാലും ഇത്രയും പോയിന്റ്സ്. ഇനി നിങ്ങളുടെ നെക്സ്റ്റ് പ്രോസസ്സാണ്, അതായത് ഫസ്റ്റ് എക്സാം കഴിഞ്ഞാൽ ഉടനെ തന്നെ പിന്നെ നിങ്ങൾക്കൊരു ഷോർട്ട് ബ്രേക്ക് ലഭിക്കുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങളുടെ ഫിസിക്കൽ ഡേറ്റ് വരുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഫസ്റ്റ് ഷോർട്ട് ലിസ്റ്റ് ഇടുന്നതായിരിക്കും. ആ ഷോർട്ട് ലിസ്റ്റിൽ വന്നാൽ മാത്രമേ നിങ്ങൾക്ക് പിന്നെ സ്റ്റേജ് ടൂവിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. സ്റ്റേജ് ടൂവിലെ ഫസ്റ്റ് പ്രോസസ്സാണ് ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ്. അവിടെ ചെന്നാൽ ഉടനെ തന്നെ ആദ്യം നിങ്ങളുടെ റണ്ണിങ് ആണ് വരുന്നത്. റണ്ണിങ് നോക്കൂ കുട്ടികളെ, ഇവിടെയും വലിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഇതിന് മുന്നേയൊക്കെ വൺ പോയിൻറ്റ് സിക്സ് കിലോമീറ്റർ റണ്ണിങ്ങിനകത്ത് ഗ്രൂപ്പ് വണ്ണും ഗ്രൂപ്പ് ടു ഉള്ളായിരുന്നു. പക്ഷേ ഈ തവണ ഗ്രൂപ്പ് ത്രീയും വന്നിട്ടുണ്ട്, ഗ്രൂപ്പ് ഫോറും വന്നിട്ടുണ്ട്. അപ്പോൾ കൂടുതലും കുട്ടികൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് ഈ തവണ വന്നിരിക്കുന്നത്. പക്ഷേ എന്നും പറയാൻ നിങ്ങൾ ഗ്രൂപ്പ് ഫോറിൽ നിന്ന് ഓടിയെത്താനായിട്ട് ട്രൈ ചെയ്യരുത്. കാരണം ഇവിടെ മാർക്ക് നിങ്ങൾക്ക് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. നോക്ക്, ഗ്രൂപ്പ് വൺ ആണെന്നുണ്ടെങ്കിൽ സിക്സ്റ്റി, ഗ്രൂപ്പ് ഫോർ ആണെന്നുണ്ടെങ്കിൽ ട്വൻറ്റി ഫോർ. എത്ര മാർക്കിൻ്റെ വേരിയേഷനാണ്. അപ്പോൾ ഗ്രൂപ്പ് ഫോറിലേക്ക് ഓടിയെത്താനാണോ നമ്മൾ ട്രൈ ചെയ്യേണ്ടത്? അല്ല, നമ്മൾ ഗ്രൂപ്പ് വണ്ണിൽ ഓടിയെത്താനായിട്ടെങ്കിൽ നമ്മൾ പരമാവധി ട്രൈ ചെയ്യണം. പിന്നെ ഗ്രൂപ്പ് ടു വരെ ഓക്കെയാണ്. ത്രീ ആൻഡ് ഫോർ വളരെ ഡേഞ്ചർ ആയിരിക്കും ആ ഒരു കാൻഡിഡേറ്റിന് സെലക്ഷൻ കിട്ടാനായിട്ട്. പുള്ളപ്പും അതേ രീതിയിൽ തന്നെയാണ്, ten nine eight seven six. Clear? Mark ഇവിടെ കൊടുത്തിട്ടുണ്ട് ഫോർട്ടി തേർട്ടി ത്രീ. ഓരോ പുള്ളപ്പും കുറയുന്നതനുസരിച്ച് സെവൻ സെവൻ മാർക്ക് വെച്ചിട്ടാണ് കുറയുന്നത്. സെവൻ പിന്നെ സിക്സ് പിന്നെ സിക്സ്, അതേ രീതിയിൽ മാർക്ക് ഇവിടെ കുറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ എത്ര നല്ലപോലെ ഫിസിക്കൽ മെയിൻറ്റെയിൻ ചെയ്യുന്നു, അതോടൊപ്പം തന്നെ എഡ്യൂക്കേഷൻ കൂടി, അതായത് അക്കാഡമിക് ലെവൽ കൂടി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് എന്താണ് ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വരാനുള്ള സാധ്യതയുണ്ട്. ഒറ്റ ചാൻസിൽ തന്നെ നമുക്ക് നമ്മുടെ യൂണിഫോം നേടിയെടുക്കാനും പറ്റുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? അപ്പോൾ നിങ്ങളുടെ ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റിലെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഇതാണ് നിങ്ങളുടെ സ്റ്റേജ് ടൂവിലെ ആദ്യത്തെ ടെസ്റ്റ് എന്ന് പറയുന്നത്. ഇത് ക്വാളിഫൈ ആയാൽ ഉടനെ തന്നെ പിന്നെ നിങ്ങളുടെ പി എസ് ടി ഉണ്ടായിരിക്കുന്നതാണ്. പി എസ് ടി എന്ന് പറഞ്ഞാൽ എന്താണ്? Physical standard test. ഇത് ഞാൻ ആൾറെഡി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ് പി എസ് ടി. അതായത് ഈ കാണുന്ന ഈവൻറ്റുകളെല്ലാം ഫിസിക്കൽ കഴിഞ്ഞാൽ ഉടനെ തന്നെ കാണുന്നതായിരിക്കും. നോക്കൂ കുട്ടികളെ, ഈ കാണുന്നതാണ് പി എസ് ടിക്കകത്ത് വരുന്നത്. നിങ്ങളുടെ ഫിസിക്കൽ കഴിഞ്ഞാൽ ഉടനെ തന്നെ പിന്നെ നിങ്ങളുടെ ഹൈറ്റ് ചെക്ക് ചെയ്യും, വെയിറ്റ് ചെക്ക് ചെയ്യും, ചെസ്റ്റ് ചെക്ക് ചെയ്യും, എക്സ്പാൻഷൻ ചെക്ക് ചെയ്യും. അവിടെ നിങ്ങൾ ഫെയിൽ ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് തന്നെ എന്താണ് പറഞ്ഞയക്കുന്നതായിരിക്കും. മനസ്സിലായ? അതുകൊണ്ട് ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതുകൂടി നിങ്ങൾ തീർച്ചയായിട്ടും ചെക്ക് ചെയ്തിരിക്കണം. അപ്പോൾ നിങ്ങളുടെ പി ടിയും അതുപോലെ തന്നെ P S T ടെസ്റ്റും കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ നെക്സ്റ്റ് ടെസ്റ്റാണ് അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ്. കഴിഞ്ഞ നടന്ന നോട്ടിഫിക്കേഷനിലും ഈ ഒരു ടെസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യൻ ആർമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് പൂർണ്ണ രൂപത്തിൽ റെഡിയാവാത്തത് കൊണ്ടാണ് ഈ ഒരു ടെസ്റ്റ് ക്യാൻസൽ ചെയ്തത്. പക്ഷേ ഈ തവണ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അവർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ടെസ്റ്റ് എന്തായാലും കാണുന്നതായിരിക്കും. എൻ എസ് ജിയിലൊക്കെ സെലക്ഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ അവിടെ ഈ ഒരു അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് പാസ്സാവണം. എന്നാൽ മാത്രമേ എൻ എസ് ജിയിലൊക്കെ നമുക്ക് സെലക്ഷൻ കിട്ടത്തുള്ളൂ. ഇതിനെ സൈക്കോളജി ടെസ്റ്റ് എന്ന് പറയും, മെൻ്റൽ എബിലിറ്റി ടെസ്റ്റ് എന്നൊക്കെ പറയും. മനസ്സിലായോ? അതുകൊണ്ട് ഈ ഒരു ടെസ്റ്റിന് വേണ്ടിയിട്ട് നിങ്ങൾ മസ്റ്റായിട്ടും പ്രിപ്പറേഷൻ മെയിൻറ്റെയിൻ ചെയ്തിരിക്കണം. നമ്മുടെ ഇതേ പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ക്ലാസ്സുകൾ ലഭിക്കുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ഇവിടുത്തെ ഓൺലൈൻ ക്ലാസ്സിൽ ഓഫ്ലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്താലേ നിങ്ങൾക്ക് ഈ ഒരു അഡാപ്റ്റബിലിറ്റി ടെസ്റ്റിൻ്റെ പ്രോപ്പർ ക്ലാസ്സുകൾ ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ ആയാലും ഈ ഒരു അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് കൂടി നിങ്ങൾ പാസ്സായിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾ നിങ്ങളുടെ നെക്സ്റ്റ് ഫേസിലോട്ട് നിങ്ങൾ പോകത്തുള്ളൂ. ക്ലിയർ ആയല്ലോ? എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിനുശേഷം നെക്സ്റ്റ് നിങ്ങളുടെ വരുന്നതാണ് മെഡിക്കൽ എക്സാമിനേഷൻ. അതിനുശേഷം നെക്സ്റ്റ് ആണ് മെഡിക്കൽ എക്സാമിനേഷൻ. മെഡിക്കൽ ക്വാളിഫൈ ആയാൽ ഉടനെ തന്നെ നിങ്ങളുടെ പിന്നെ എന്താണ് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരുന്നതായിരിക്കും. എന്താണ് കുട്ടികളെ നിങ്ങളുടെ പിന്നെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരുന്നതായിരിക്കും. ഇപ്പോൾ തന്നെ കാലിക്കറ്റ് ആരുടെയും ടി വി എം ആരുടെയും കുട്ടികൾ വെയിറ്റ് ചെയ്യുകയാണ്. അവർ ഏതൊക്കെ സ്റ്റേജാണ് ക്രോസ് ചെയ്തിരിക്കുന്നത്? ഫസ്റ്റ് റിട്ടൺ ക്രോസ് ചെയ്തു, അതിനുശേഷം ഫിസിക്കൽ ക്രോസ് ചെയ്തു, പി എസ് ടി ക്രോസ് ചെയ്തു, മെഡിക്കൽ ക്രോസ് ചെയ്തു. മെഡിക്കൽ ചില കുട്ടികൾക്ക് റീമെഡിക്കൽ വന്നു. അതിനുശേഷം പിന്നെ അവർ റീമെഡിക്കലും പാസ്സായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അതേ രീതിയിൽ നിങ്ങളും ഈ സ്റ്റേജെല്ലാം ക്രോസ് ചെയ്തിട്ട് ഇതേ കണക്ക് ഫൈനൽ മെറിറ്റ് ലിസ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യും. ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ നിങ്ങളുടെ പേര് വരുമ്പോൾ നിങ്ങൾക്ക് ഏത് സെൻറ്ററിലാണോ പോസ്റ്റിംഗ് കിട്ടുന്നത്, അതായത് ഏത് സെൻറ്ററിലാണോ നിങ്ങൾക്ക് ട്രെയിനിങ് വരുന്നത്, ആ ഒരു ട്രെയിനിങ് സെൻറ്ററിൽ പോയി പിന്നെ നിങ്ങൾ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യുന്നു. ട്രെയിനിങ് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ കിട്ടുന്ന യൂണിറ്റിൽ പിന്നെ നിങ്ങൾ പോസ്റ്റിങ്ങിന് പോകുന്നു. അപ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഡീറ്റെയിൽഡ് കാര്യങ്ങളാണ് ഈ ഒരു ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരിക്കുന്നത്. ഫൈനലി എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ള കുട്ടികളെ, ഇനി നിങ്ങൾ ഇതുവരെ Army G D, tradesman, tech, O A, nursing assistant എന്നീ ട്രേഡിലേക്ക് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് നമ്മുടെ AnReN Defence Academy യിൽ ഓൺലൈൻ ക്ലാസ്സിലും ഓഫ്ലൈൻ ക്ലാസ്സിലും ജോയിൻ ചെയ്യാവുന്നതാണ്. ആദ്യത്തെ ചാൻസിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ യൂണിഫോം ജോബ് നേടിയെടുക്കാൻ പറ്റുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് മെഡിക്കൽ ക്യാമ്പും ലഭിക്കും, proper diet plan, proper athletic രീതിയിലുള്ള ട്രെയിനിങ്ങും ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് നമ്മുടെ പ്ലാറ്റ്ഫോമിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ട്. ടോട്ടൽ കോഴ്സ് ഫീസ് വരുന്നത് ഓൺലൈൻ്റെയാണ് ഇവിടെ ഞാൻ പറയുന്നത്. Army G D tradesman W M P എന്നീ ട്രേഡിൻ്റെ ഫീസ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അതുപോലെ തന്നെ ആർമി നേഴ്സിംഗ് അസിസ്റ്റന്റ് പിന്നെ ടെക് ഒ എ എന്നീ ട്രേഡിൻ്റെ ടോട്ടൽ ഫീസ് നാലായിരമാണ്. നിങ്ങൾക്കിവിടെ നിന്ന് ഓൺലൈനും അതുപോലെ തന്നെ ഓഫ്ലൈനും ക്ലാസ്സുകൾ ലഭിക്കുന്നതായിരിക്കും. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ക്ലിയർ ആയല്ലോ? എല്ലാ ട്രേഡിൻ്റെയും ക്ലാസ്സുകൾ ഇവിടെ ലഭ്യമാണ്. ആർമി ആണെങ്കിലും നേവി ആണെങ്കിലും എയർഫോഴ്സ് ആണെങ്കിലും എസ് എസ് സി ആണെങ്കിലും ആർ ആർ ബി ആണെങ്കിലും. I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും പരമാവധി എല്ലാ കുട്ടികളും അറിയട്ടെ ഈ ഒരു ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനെ പറ്റിയിട്ട്. അപ്പോൾ നമുക്ക് വേറൊരു ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.